ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഹാഷിം, BEEMA JEWELLERY AYOor. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ന്യൂ ഇയർ ആയിട്ട് നമുക്ക് ഇന്ന് തൊട്ട് ലൈറ്റ് വെയിറ്റ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ അര ഗ്രാം മുതൽ 1.5 ഗ്രാം വരെയുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സിക്സാഗ് മോതിരങ്ങൾ പരിചയപ്പെടാം. നമ്മൾ സാധാരണ അര ഗ്രാമിന്റെ മോതിരങ്ങൾ, സിക്സാഗ് മോതിരങ്ങൾ കാണിക്കുമ്പോൾ ഈ ഒരു പാറ്റേണിലുള്ള മോതിരങ്ങളാണ് സാധാരണ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സിക്സാഗ് റിങ്ങുകളുണ്ട്. അര ഗ്രാം മുതൽ 1.5 ഗ്രാം വരെയാണ് ഇതിനൊക്കെ വെയിറ്റ് വരുന്നത്. ഇതെല്ലാം All India Free Home Delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഇതുപോലെയുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ ഒരുപാട് വീഡിയോസ് പുറകെ വരുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇതുപോലെ മോൾഡിംഗ് ഒക്കെ വരുമ്പോൾ ഒരു 1.5 ഗ്രാമൊക്കെയാണ് വരുന്നത്. ഇത് മോൾഡിംഗ് റിംഗ് ആണ്. നല്ല ഫിനിഷിങ്ങിന് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേൺ ആണ്. ഇത് സ്ക്വയർ ടൈപ്പ് ആണ്. ഇത് 1.5 ഗ്രാമാണ് വരുന്നത്. ഇത് കാഴ്ചയ്ക്ക് നല്ല പൊലിമയുള്ളൊരു മോതിരമാണ്. ഈ ഒരു എല്ലാ പാറ്റേണും നമുക്ക് ഇഷ്ടമുള്ള വെയിറ്റിന് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇഷ്ടമുള്ള സൈസിന് നമുക്ക് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. ഇത് മോൾഡിങ്ങിന്റെ നല്ല കട്ടി വരുന്ന ഒരു സിംഗിൾ ലെയറാണ്. ഇതൊരു 1.25 ഗ്രാമൊക്കെയാണ് വെയിറ്റ് വരുന്നത്. ഇതൊക്കെ വരുമ്പോൾ ഒരു 1.5 ഗ്രാമിനടുത്ത് തൂക്കം വരും. ഇത് വരുമ്പോൾ അര ഗ്രാം മാത്രമാണ് തൂക്കം വരുന്നത്. ഇതിന്റെയും ഏതൊരളവും നമുക്ക് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. നോർമലി സൈസ് 10 തൊട്ട് 22 വരെയൊക്കെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കും. അതിന്റെ തന്നെ ഡബിൾ ലെയർ വരുമ്പോൾ 1 ഗ്രാമാണ് വരുന്നത്. ഈ ഒരു റിങ് ഇത് 1 ഗ്രാമാണ് വരുന്നത്. അതിന്റെ 3 ലെയർ വരുമ്പോൾ 1.5 ഗ്രാം വരും ഇത്. പിന്നെ ഒരുപാട് വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ഒക്കെ ചെയ്തു വന്നിരിക്കുന്ന കളക്ഷൻസ് ഉണ്ട്. WhatsApp ചെയ്യുമ്പോൾ ഇതിന്റെ സെപ്പറേറ്റ് പിക്ചറും അതിന്റെ വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാകുമെന്നൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസിന്റെ വീഡിയോസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.